ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിൽ അറുപതിനായിരത്തിൽ അധികം പുതിയ ക്യാൻസർ കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കേരളം ഇന്ത്യയിലെ തന്നെ ഹൈ ഇൻസിഡൻസ് സ്റ്റേറ്റായി കണക്കാക്കപ്പെടുന്നു. ഇന്ത്യയിൽ മൊത്തമായി അമ്പതിനായിരത്തിനും എഴുപത്തി അയ്യായിരത്തിനും ഇടയ്ക്ക് ക്യാൻസർ രോഗികളായ കുട്ടികളുണ്ട്. ക്യാൻസർ മൂലം ഓരോ വർഷവും കേരളത്തിൽ മരിക്കുന്നത് മുപ്പതിനായിരത്തിലധികം ആളുകളാണ്. മലിനീകരണം, വിഷം കലർന്ന ഭക്ഷ്യവസ്തുക്കൾ, അനാരോഗ്യകരമായ ഭക്ഷണ ജീവിത ശൈലി, ലഹരി എന്നിവയൊക്കെ ക്യാൻസർ രോഗങ്ങൾ ക്രമാതീതമായി വർദ്ധിക്കുന്നതിന് പിന്നിലെ കാരണങ്ങളാണെന്നാണ് വിദഗ്ധ നിഗമനം. നിഷ്കളങ്കരായ കുഞ്ഞുങ്ങൾക്ക് ക്യാൻസർ പോലുള്ള ഗുരുതര രോഗങ്ങളുണ്ടാകുന്നത് തലമുറകളുടെ ശാപമാണെന്ന ചിന്താഗതി ശരിയല്ല. രോഗങ്ങൾക്കും വൈകല്യങ്ങൾക്കും പിന്നിൽ മാതാപിതാക്കളുടെയും തലമുറകളുടെയും പാപമായിരിക്കണമെന്നില്ലെന്നാണ് സ്വർഗീയ വൈദ്യനായ കർത്താവ് പറഞ്ഞത്. യോഹന്നാൻ ഒൻപതാം അധ്യായം. അവൻ കടന്നു പോകുമ്പോൾ ജന്മനാ അന്ധനായ ഒരുവനെ കണ്ടു. ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു, റബി, ഇവൻ അന്ധനായി ജനിച്ചത് ആരുടെ പാപം നിമിത്തമാണ്? ഇവന്റെയോ ഇവന്റെ മാതാപിതാക്കന്മാരുടെയോ? യേശു മറുപടി പറഞ്ഞു, ഇവന്റെയോ ഇവന്റെ മാതാപിതാക്കളുടെയോ പാപം നിമിത്തമല്ല, പ്രത്യുത ദൈവത്തിന്റെ പ്രവൃത്തികൾ ഇവനിൽ പ്രകടമാകേണ്ടതിനാണ്. കരുണയുള്ള ദൈവം താൻ സ്നേഹിക്കുന്ന മക്കളെ, പ്രത്യേകിച്ച് പിഞ്ചു കുഞ്ഞുങ്ങളെ, രോഗം കൊണ്ട് ക്രൂരമായി ശിക്ഷിക്കുമെന്ന് തിരുവചന അടിസ്ഥാനത്തിൽ ചിന്തിക്കുവാൻ നമുക്ക് കഴിയില്ല. എല്ലാ രോഗസഹനങ്ങളും ദൈവത്തിന്റെ ശിക്ഷയല്ല. തൻ്റെ മക്കളെ ശിക്ഷിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുന്നവനല്ല നമ്മുടെ സ്വർഗീയ പിതാവ്. രോഗങ്ങളുടെയും സഹനങ്ങളുടെയും പിന്നിലെ നമ്മുടെയും സമൂഹത്തിൻ്റെയും ഉത്തരവാദിത്വം എന്തൊക്കെയാണെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്.
വായുവിലും മണ്ണിലും ജലാശയങ്ങളിലും വിഷമാലിന്യങ്ങൾ വിതയ്ക്കുന്ന ഫാക്ടറികൾ ഗുരുതര രോഗങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. അതിൽ നിഷ്കളങ്കരായ മാലാഖ കുഞ്ഞുങ്ങളും പെടും. മലിനീകരണ നിവാരണത്തിൽ ശ്രദ്ധിക്കാത്ത ഫാക്ടറി ഉടമകളുടെ ഗുരുതരമായ അനാസ്ഥയും ലാഭക്കൊതിയുമൊക്കെയാണ് ഇതിൻ്റെ പിന്നിലെ കാരണം. പ്രകൃതിക്കും മനുഷ്യനും നാശം വിതയ്ക്കുന്ന സാമൂഹ്യ തിന്മകളെപ്പറ്റി ഹോശേയ പ്രവാചകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. നാലാമധ്യായം. ഇസ്രായേൽ ജനമേ, കർത്താവിൻ്റെ വാക്ക് കേൾക്കുക. ദേശവാസികൾക്കെതിരെ അവിടത്തേക്ക് ഒരു ആരോപണമുണ്ട്. ഇവിടെ വിശ്വസ്തതയോ സ്നേഹമോ ഇല്ല. ദൈവവിചാരം ദേശത്ത് അറ്റുപോയിരിക്കുന്നു. ആണയിടലും വഞ്ചനയും കൊലപാതകവും മോഷണവും വ്യഭിചാരവുമൊക്കെ സീമാതീതമായിരിക്കുന്നു. ഒന്നിനു പിറകെ ഒന്നായി കൊലപാതകം നടക്കുന്നു. അതിനാൽ ദേശം വിലപിക്കുന്നു. അതിലെ സകല നിവാസികളും ക്ഷയിക്കുന്നു. വയലിലെ മൃഗങ്ങളും ആകാശത്തിലെ പറവകളും സമുദ്രത്തിലെ മത്സ്യങ്ങൾ പോലും അപഹരിക്കപ്പെടുന്നു. വെള്ളം, ഭക്ഷണം, വായു, മരുന്ന് തുടങ്ങിയവയിലെ വിഷമാലിന്യങ്ങൾ, കെമിക്കൽ കലർത്തിയ ഫാസ്റ്റ് ഫുഡ് തുടങ്ങിയ സാമൂഹ്യ പാപങ്ങളാണ് പല രോഗങ്ങൾക്കും പിന്നിലെ കാരണങ്ങൾ. മനുഷ്യന്റെ ഭക്ഷണത്തിലും വായുവിലും ജലത്തിലും വിഷം കലർത്തി ലാഭം കൊയ്യുന്നവർ ചെയ്യുന്നത് രക്തപാതകമാണ്, രക്തപാതകമാണ്. ഇവർക്കുള്ള ദൈവത്തിന്റെ മുന്നറിയിപ്പ് വളരെ ശക്തമാണ്. യെശയ്യാ പ്രവചനം ഇരുപത്തിനാലാം അധ്യായം. ആകാശം ഭൂമിയോടൊപ്പം വാടിപ്പോകുന്നു. ഭൂമി അതിലെ നിവാസികൾ നിമിത്തം അശുദ്ധമായി തീർന്നിരിക്കുന്നു. അവർ നിയമം ലംഘിക്കുകയും കൽപ്പനകളിൽ നിന്ന് വ്യതിചലിക്കുകയും അങ്ങനെ ശാശ്വതമായ ഉടമ്പടിക്ക് ഭംഗം വരുത്തുകയും ചെയ്തിരിക്കുന്നു. അതിനാൽ ശാപം ഭൂമിയെ വിഴുങ്ങുകയും ഭൂവാസികൾ തങ്ങളുടെ അകൃത്യത്തിന്റെ ശിക്ഷ അനുഭവിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഭൂമിയിലെ നിവാസികൾ ദഹിച്ചു തീരുന്നു, ചുരുക്കം പേർ മാത്രം അവശേഷിക്കുന്നു.
പഴങ്ങളിലും പച്ചക്കറികളിലും മത്സ്യമാംസത്തിലും കീടനാശിനി സ്പ്രേ ചെയ്യുന്നതും ക്രൂരതയാണ്, കൊടും ക്രൂരത. ദൈവത്തിൻ്റെ സൃഷ്ടികളിൽ മരണം വിതയ്ക്കുന്നവരെ സ്വർഗീയ കോടതി തീർച്ചയായും നേരിടും. മനുഷ്യരെ കുരുതി കൊടുത്ത് നേടുന്ന ലാഭത്തിൽ നിന്ന് അഗ്നി കത്തിപ്പടരുമെന്നാണ് മീഖാ പ്രവചനത്തിലെ മുന്നറിയിപ്പ്. രണ്ടാം അധ്യായം. കിടക്കയിൽ വച്ച് തിന്മ നിരൂപിക്കുകയും ദുരുപായങ്ങൾ ആലോചിക്കുകയും ചെയ്യുന്നവർക്ക് ദുരിതം. കയ്യൂക്കുള്ളതിനാൽ പുലരുമ്പോൾ അവരത് ചെയ്യുന്നു. അവർ വയലുകൾ മോഹിക്കുന്നു, അവ പിടിച്ചടക്കുന്നു. വീടുകൾ മോഹിക്കുന്നു, അവ സ്വന്തമാക്കുന്നു. വീട്ടുടമസ്ഥനെയും അവന്റെ കുടുംബത്തെയും മനുഷ്യനെയും അവന്റെ അവകാശത്തെയും അവർ പീഡിപ്പിക്കുന്നു. അതിനാൽ കർത്താവ് അരുളിച്ചെയ്യുന്നു, ഈ ഭവനത്തിനെതിരെ ഞാൻ അനർത്ഥങ്ങൾ ഒരുക്കിയിരിക്കുന്നു. അതിൽ നിന്ന് തല വലിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കില്ല. ഇത് അനർത്ഥങ്ങളുടെ കാലമാകയാൽ നിങ്ങൾക്ക് തല ഉയർത്തി നടക്കുവാനും കഴിയില്ല. ആമോസ് പ്രവാചകനിലൂടെ ദൈവം നൽകുന്ന മുന്നറിയിപ്പ് വളരെ ശ്രദ്ധേയമാണ്. എട്ടാം അധ്യായം. ദരിദ്രരെ ചവിട്ടി മെതിക്കുകയും പാവപ്പെട്ടവരെ നശിപ്പിക്കുകയും ചെയ്യുന്നവരെ കേൾക്കുവിൻ. യാക്കോബിന്റെ അഭിമാനമാണേ, കർത്താവ് ശപഥം ചെയ്യുന്നു, അവരുടെ പ്രവൃത്തികൾ ഞാൻ ഒരു നാളും മറക്കുകയില്ല. മനുഷ്യന്റെ ജീവനും ആരോഗ്യത്തിനും ഭീഷണിയുണ്ടാക്കുന്നവരെ നീതിയുള്ള ന്യായാധിപൻ തടഞ്ഞു നിർത്തും. ഭക്ഷ്യവസ്തുക്കളിൽ വിഷമാലിന്യങ്ങൾ വിതച്ച് ലാഭം കൊയ്യുന്നവർ മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ, മനം തിരിയുന്നില്ലെങ്കിൽ അവരുടെ മേൽ അഗ്നി പടരും. ചെയ്യുന്നത് പാപമാണെന്ന് അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുന്നവർക്ക് ഇരട്ടിയാണ് ശിക്ഷ. ലൂക്കോസ് പന്ത്രണ്ട് നാൽപ്പത്തിയേഴ്. യജമാനന്റെ ഹിതമറിഞ്ഞിട്ടും അതനുസരിച്ച് പ്രവർത്തിക്കുകയോ അതിന് ഒരുങ്ങുകയോ ചെയ്യാത്ത ഭൃത്യൻ കഠിനമായി പ്രഹരിക്കപ്പെടും. ദൈവത്തിന്റെ ഇടപെടൽ വൈകുന്നത് തങ്ങളുടെ ദ്രോഹപ്രവൃത്തികൾക്ക് അംഗീകാരമാണെന്ന് ലാഭമോഹികൾ ചിന്തിച്ചേക്കാം. സ്വർഗീയ കോടതി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തനക്ഷമമാണ്. കൈക്കൂലി കൊണ്ട് ഭൂമിയിലെ നിയമ നടപടികളെ അതിജീവിക്കുവാൻ പലപ്പോഴും കഴിഞ്ഞേക്കാം. വഴിപാടുകൊണ്ട് പ്രവൃത്തിയുടെ പുസ്തകത്തിൽ ദൈവം ചാർജ് ചെയ്തിരിക്കുന്ന അധർമ്മം റൈറ്റ് ഓഫ് ചെയ്യാൻ സാധിക്കില്ലെന്ന മുന്നറിയിപ്പ് എല്ലാവരും അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഗലാത്യർ ആറ് ഏഴ്. നിങ്ങൾക്ക് വ്യാമോഹം വേണ്ട, ദൈവത്തെ കബളിപ്പിക്കുവാൻ കഴിയില്ല. മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. കൗമാരക്കാർക്കും യുവാക്കൾക്കും ലഹരി വിറ്റ് സമ്പന്നരാകുന്ന ഡ്രഗ് മാഫിയ രാജ്യത്ത് സജീവമാണ്. പണം കൊടുത്തും ഭീഷണിപ്പെടുത്തിയും അധികാരികളെ നിയന്ത്രിക്കുവാൻ തക്കവണ്ണം അവർ വളരെ ശക്തരാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കണക്ക് പ്രകാരം കേരളത്തിൽ പത്തിനും പതിനേഴിനുമിടയ്ക്ക് പ്രായമുള്ള എഴുപത്തി അയ്യായിരം കുഞ്ഞുങ്ങളാണ് ലഹരിക്കെണിയിൽ വീണുകിടക്കുന്നത്. ഇന്ത്യയിൽ ഇത് ഒന്ന് ദശാംശം അഞ്ച് എട്ട് കോടിയാണ്. ഗ്ലോബൽ ലെവലിൽ പതിനഞ്ചിനും അറുപത്തിനാലിനുമിടയിലെ ലഹരി ആസക്തർ മുപ്പത്തൊന്ന് കോടിയാണ്. ദൈവത്തിൻ്റെ അമൂല്യ സൃഷ്ടികളും ഭാവിയിലെ വാഗ്ദാനങ്ങളുമായ കുഞ്ഞുങ്ങളുടെ ആത്മശരീര മനസ്സുകളിൽ ലഹരി വിതച്ച് ലാഭം കൊയ്യുന്ന രക്തപാതകരെ സ്വർഗീയ കോടതി വെറുതെ വിടില്ല. മനുഷ്യജീവന് ഭീഷണിയാകുന്ന സാമൂഹ്യ തിന്മകൾക്കെതിരെ സഭകളും വിശ്വാസികളും പ്രതികരിക്കണം. സാമൂഹ്യ തിന്മകൾ മൂലം രോഗികളാകുന്ന കുഞ്ഞുങ്ങൾക്കും ശബ്ദമില്ലാത്ത നിസ്സഹായർക്കും വേണ്ടി സഭകൾ ശബ്ദമുയർത്തണം. അധർമ്മികളുടെ സാമ്പത്തിക സ്പോൺസർഷിപ്പ് വേണ്ടെന്ന് പറയുവാനുള്ള ആർജവത്വം മത രാഷ്ട്രീയ നേതൃത്വത്തിന് ഉണ്ടാകണം.
ദൈവത്തിന്റെ അമൂല്യ സൃഷ്ടികളായ പ്രകൃതിയെയും മനുഷ്യനെയും നശിപ്പിക്കുന്ന പൈശാചിക ശക്തികൾക്കെതിരെ ദൈവമക്കൾ ഉത്തരവാദിത്തത്തോടെ പ്രതികരിക്കണമെന്നാണ് സദൃശ്യവാക്യത്തിലെ ആഹ്വാനം. മുപ്പത്തിയൊന്നാം അധ്യായം. മൂകരും അനാഥരുമായവരുടെ അവകാശങ്ങൾക്കു വേണ്ടി ശബ്ദമുയർത്തുക. നീതിപൂർവം വിധിക്കാനും ദരിദ്രരുടെയും അഗതികളുടെയും അവകാശങ്ങൾ പരിരക്ഷിക്കുവാനും വേണ്ടി വാക്കുകൾ ഉപയോഗിക്കുക. മനുഷ്യന്റെ ക്രൂരതയും ലാഭക്കൊതിയും ദൈവഭയമില്ലായ്മയും ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയുമാണ് സാമൂഹ്യ തിന്മകളുടെ വളർച്ചയ്ക്ക് പിന്നിൽ. മനുഷ്യ ജീവനേക്കാൾ ലാഭത്തിനും അനുകമ്പയേക്കാൾ അത്യാർത്തിക്കും മുൻഗണന കൊടുക്കുന്ന ഹൃദയശൂന്യരുടെ മാനസാന്തരം കൊണ്ട് മാത്രമേ വിഷമാലിന്യരഹിതമായ വായുവും വെള്ളവും ഭക്ഷണവും മരുന്നും മനുഷ്യർക്ക് ലഭ്യമാവുകയുള്ളൂ. രക്തപാതകരിൽ നിന്നും നമ്മുടെ നാടിനെ രക്ഷിക്കുവാൻ നമുക്കൊരുമിച്ച് കൈകോർത്ത് പ്രാർത്ഥിക്കാം. ശുഭാശംസകളോടെ എ പി ജോർജച്ചൻ.